റിയാസ് മൗലവി വധക്കേസ് വിധിയുടെ പശ്ചാത്തലത്തിൽ കാസർഗോഡ് ജില്ലയിൽ സുരക്ഷ ശക്തമാക്കി പോലീസ്. സംഘർഷ സാധ്യത കണക്കിലെടുത്താണ് പ്രത്യേക സുരക്ഷാ വിന്യാസം. മൗലവി കൊല ചെയ്യപ്പെട്ട ചൂരിപ്പള്ളിയിലും ബിജെപി ജില്ലാ കമ്മിറ്റി ഓഫീസിലും പ്രത്യേക സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്.
കാസർകോട്ടെ പ്രമാദമായ റിയാസ് മൗലവി വധക്കേസിൽ വിധിയുണ്ടായ പശ്ചാത്തലത്തിലാണ് ജില്ലയിൽ പോലീസ് സുരക്ഷ ശക്തമാക്കിയത്. ADGP MR Ajith കുമാറിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് ജില്ലയിൽ സുരക്ഷ ഏർപ്പെടുത്തുവാൻ തീരുമാനിച്ചിരുന്നു. റിയാസ് മൗലവി കൊല ചെയ്യപ്പെട്ട ചൂരിപ്പള്ളിയിലും പരിസര പ്രദേശങ്ങളിലും പ്രത്യേക സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കേരള പോലീസിനു പുറമെ CRPF അംഗങ്ങളുമാണ് സുരക്ഷയൊരുക്കുന്നത്. കാസർകോട്ടെ സംഘർഷ സാധ്യത പ്രദേശങ്ങളിലെല്ലാം പോലീസിനെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. BJP ജില്ലാ കമ്മിറ്റി ഓഫീസിനും സുരക്ഷയൊരുക്കിയിട്ടുണ്ട്. ജില്ലയിലെ ബസ് സ്റ്റാൻഡുകൾ, മറ്റ് കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം സുരക്ഷയൊരുക്കിയിട്ടുണ്ട്. Kerala Vision News, Kasaragod.